എനിക്ക് ാണ് ഈ ഷുഗർ ഷുഗറാണെന്ന് എനിക്കൊരു കാര്യമില്ല ഞാനീ അച്ഛൻ്റെ കൂടെ പോയപ്പോ ആവശ്യം ഇല്ലാത്തത് ടെസ്റ്റ് ചെയ്ത് ഇപ്പൊ മെസ്സേജ് വന്നപ്പോ എനിക്ക് ഇരുന്നൂറ്റി എമ്പത്തിരണ്ട് ഷുഗർ ഉണ്ട് അത് ചെക്ക് ചെയ്തോണ്ടറിയാറായിക്കേ അച്ഛൻ പിന്നെ ഒറ്റ കാരണം പാര അച്ഛനുള്ളതുകൊണ്ടല്ലേ എനിക്ക് ഷുഗർ വന്നല്ലേ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് പ്രായമായിട്ടാണ് വന്ന് ചെറുപ്പത്തിലല്ലേ ഞാൻ ജീവിതം എന്തിനാ ജീവിക്കണത് ഒരു ഷുഗർ ഷുഗർ പറഞ്ഞ ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എനിക്കിനി എന്തെങ്കിലും അതിലുള്ളത് ഭക്ഷണം എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുമോ എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റോ ഒരു പെപ്സി കുടിക്കാൻ പറ്റോ അറ്റാ പോലും അറിയൂല വേദന ഉണ്ടാവൂല വണ്ടി ഓടിച്ചാ ഓടിച്ചറിയാതെ ഉറങ്ങി പോകുന്നു എന്റെ ജീവിതം പൊട്ടൻ പറഞ്ഞല്ല നിനക്കങ്ങനെ പല പറയാ നിന്റെ കല്യാണവും സമയത്ത് കഴിഞ്ഞ അളിയാനും ഗൾഫിലാണ് വായി തോന്നെ വായി തിന്നേയും ചെയ്യാൻ എനിക്ക് പ്രായം എനിക്ക് ഇന്നൊരു പെണ്ണ് കാണാൻ പോവാൻ പറ്റുമോ അടാ പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഷുഗർണ്ട് ബോർഡ് കെട്ടി തൂക്കൊന്നും വേണ്ടേ എന്നിട്ട് പെണ്ണ് ചായം കൊണ്ട് വരുമ്പോ എനിക്ക് മധുരമില്ലാത്ത മതി എന്ന് പറയാനാ എനിക്ക് മധുരം ഇല്ലാത്ത മതി എന്ന് പറയുമ്പോ അവർക്ക് മനസ്സിലാവൂല എനിക്ക് ഷുഗർ ആണത് ഇനി മധുരവെള്ളം മുണ്ട് അതേ കുടിച്ചാൽ കുടിച്ചാ ഞാനവിടെ തലേ തല്ലി വീഴൂല്ലേ